Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനം ശക്തമാക്കി നിലമ്പൂർ നഗരസഭ. നിലമ്പൂർ നഗരസഭയുടെ അയൽ പഞ്ചായത്തുകളിൽ ജലജന്യ രോഗങ്ങളും മഞ്ഞപ്പിത്തവും പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭാ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനപ്രകാരം നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ KC രാജീവിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം ടൗണിലെ 25ഓളം സ്ഥാപനങ്ങളിലും അവയുടെ പരിസരങ്ങളിലും ശുചിത്വ പരിശോധന നടത്തി. പരിശോധനയിൽ പല സ്ഥാപനങ്ങളും ആവശ്യമായ ശുചിത്വ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെന്ന് കണ്ടെത്തി. ന്യൂനതകൾ കണ്ടെത്തിയ CMS tasty food Chanthakkunnu, union hotel Nilambur, elite hotel താഴെ ചന്തക്കുന്ന്, ഹോട്ടൽ ദേവി പാലസ് എന്നീ സ്ഥാപനങ്ങൾക്ക് ന്യൂനത നോട്ടീസ് നൽകി. തുടർ ദിവസങ്ങളിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ പരിശോധനയുണ്ടാകുമെന്ന് നഗരസഭാ സെക്രട്ടറി ശ്രീ ജി ബിനുജി അറിയിച്ചു. പൊതുജനങ്ങൾ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കണമെന്നും 100 ഡിഗ്രി സെൽഷ്യസിൽ 3 മിനിറ്റ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കണമെന്നും ആരോഗ്യകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അഭ്യർത്ഥിച്ചു. പരിശോധനയിൽ clean city manager KC Rajeevan, public health inspector K Vinod, public health ഇൻസ്പെക്ടർമാരായ C Ratheesh Kumar, KP Tindo, driver Vijeesh എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.